ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിൻ്റെ 12 അപ്പസ്തോലന്മാരിൽ സുവിശേഷകനായ വിശുദ്ധ മത്തായി ശ്ലീഹായിക്ക് കേരള കത്തോലിക്ക സഭയിൽ വലിയ സ്ഥാനമുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ ഗീവർഗീസും കഴിഞ്ഞാൽ പരമ്പരാഗതമായി വിശുദ്ധ മത്തായി ശ്ലീഹായിയുടെ പേരാണ് കൂടുതലായി നമ്മൾ സ്വീകരിച്ച് കാണുന്നത്. മത്തായി എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം എന്നായതുകൊണ്ടാവാം ആ പേര് ഇത്രയ്ക്ക് സ്വീകാര്യമായത് എന്ന് തോന്നുകയാണ്. കാരണം നമ്മളും നമുക്കുള്ളതുമെല്ലാം ദൈവത്തിൻ്റെ ദാനമാണല്ലോ. ദൈവം ഒരാളെ പ്രത്യേക നിയോഗത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത് വലിയ രഹസ്യമാണ്. റോമാക്കാർക്ക് വേണ്ടി സാധാരണക്കാരായ യഹൂദരിൽ നിന്നും ടാക്സ് പിരിക്കുന്ന വെറുക്കപ്പെട്ട ജോലി ചെയ്തിരുന്ന ആളെയാണ് യേശു പെട്ടെന്ന് വിളിച്ച് തന്നെ അനുഗമിക്കുവാൻ ആവശ്യപ്പെടുന്നത്. അക്കാലത്തെ വലിയ ഗുരുക്കന്മാരൊന്നും ഈ മുക്കുവന്മാരെയും ചുങ്കക്കാരെയും ഒന്നും ശിഷ്യന്മാരാക്കിയിരുന്നില്ല. അറിവും വിദ്യാഭ്യാസവും പാരമ്പര്യവും കുടുംബമഹിമയും നോക്കിയിട്ടാണ് അവരെ ശിഷ്യന്മാരാക്കിയിരുന്നത്. എന്നാൽ യേശു വിളിക്കുന്നത് സാധാരണക്കാരായ സാധാരണ ജോലി ചെയ്യുന്നവർ, ഒരുപക്ഷെ സമൂഹം മാറ്റി നിർത്തിയിരുന്ന അവരെയാണ് യേശു തൻ്റെ ശിഷ്യപ്രമുഖരായി സ്വീകരിച്ചത്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞ് പത്രോസിനെയും കൂട്ടരെയും വിളിച്ചതുപോലെ ഞാൻ നിന്നെ ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ ഈശോ മത്തായി ശ്ലീഹയോട് പറയുന്നില്ല. എന്ന് മാത്രമല്ല, യേശുവിൻ്റെ പരസ്യജീവിതം ഏറ്റവും ദീർഘമായി എഴുതി വച്ച മത്തായി ശ്ലീഹ സുവിശേഷങ്ങളിൽ സംസാരിക്കുന്നില്ല, യേശുവിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുമില്ല. എന്നാൽ മറ്റു ശിഷ്യന്മാരിൽ നിന്നും ഒരു കാര്യത്തിൽ മത്തായി ശ്ലീഹ വ്യത്യസ്തനാണ്. മറ്റുള്ളവരെല്ലാവരും തന്നെ ശിഷ്യപ്രമുഖനായ പത്രോസ് അടക്കം വള്ളവും വലയും ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ അത് തിരിച്ചെടുത്ത് വീണ്ടും മീൻ പിടിക്കാൻ പോയതായി നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ചുങ്കം പിരിക്കുന്ന മത്തായി ശ്ലീഹ ഒരിക്കൽ ഉപേക്ഷിച്ച ആ ജോലി ഒരിക്കൽ പോലും വീണ്ടും ചെയ്യുവാൻ പോയിട്ടില്ല, തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്ന സക്കേവൂസിനെ പോലെ തന്നെ യേശു മത്തായിയുടെ വീട്ടിലും ഒരു വിരുന്നിന് പോകുന്നുണ്ട്. അവിടെ വെച്ച് സ്വന്തമായി നേടിയ സമ്പത്തെല്ലാം ദാനം ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് യേശുവിനെ അനുഗമിക്കുന്നത്. വാസ്തവത്തിൽ വിനയം മൂലം എല്ലാം ഉപേക്ഷിച്ചു എന്ന് മത്തായി ശ്ലീഹ തന്നെപ്പറ്റി തന്നെ എഴുതി വെക്കാതെ പോയതായിരിക്കാം. യേശുവിൻ്റെ കൂടെ നടന്ന് എല്ലാം കണ്ടും കേട്ടും എഴുതി വയ്ക്കുന്ന ജോലിയാണ് മത്തായി ചെയ്തിരുന്നത് എന്നൊരു പാരമ്പര്യം കൂടിയുണ്ട്. എല്ലാം രേഖപ്പെടുത്തി വയ്ക്കുന്ന ജോലിയിൽ നിന്നാണ് ഈ സ്വഭാവം അദ്ദേഹത്തിൻ്റെ ശീലമായത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്.
സുവിശേഷം എഴുതുവാൻ തുടങ്ങുന്നതിന് മുമ്പ് പഴയ നിയമചരിത്രം മുഴുവൻ വായിച്ച് പഠിച്ച് യേശുവിൻ്റെ വംശാവലി മുഴുവൻ കണ്ടുപിടിച്ച് കാലഗണനയനുസരിച്ച് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചു. കാരണം സുവിശേഷം പ്രസംഗിക്കുവാൻ ആരംഭിക്കുന്നത് തന്നെ യേശുവിനെ ആര് കുരിശിൽ തറച്ച് കൊന്നുവോ ആ യഹൂദർക്കിടയിലാണല്ലോ അദ്ദേഹം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഗ്ദാനം, ചരിത്രം, രക്ഷാവാഗ്ദാനം, ദൈവത്തിൻ്റെ മനുഷ്യാവതാരം, യേശുവിൻ്റെ കുരിശുമരണം, ഇങ്ങനെ യഹൂദർക്ക് അറിവുള്ള, ഫരിസേയർക്കും നിയമജ്ഞർക്കും അറിവുള്ള ആ ചരിത്രം തുടങ്ങി വെച്ച് അതിൻ്റെ ഒരു തുടർച്ചയെന്ന നിലയിലാണ് പുതിയ നിയമം അദ്ദേഹം ആരംഭിക്കുന്നത്. യഹൂദരെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആദ്യം അഷ്ടസൗഭാഗ്യങ്ങളും പിന്നെ അവസാനം സപ്തശാപങ്ങൾ. അത് വാസ്തവത്തിൽ അത് മുന്നറിയിപ്പാണ്. അവർ യഹൂദർ, പ്രമാണിമാർ, നിയമിച്ചർ, ഫരിസേയർ, ഇവരുടെയൊക്കെ കാപട്യത്തെ തുറന്നു കാട്ടിക്കൊണ്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുന്നറിയിപ്പായി തന്നെ വിശദമായി യേശു നൽകുന്നത് യഹൂദരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ്. ഈ മുന്നറിയിപ്പുകളെ കൂടി ദീർഘമായി മത്തായി ശ്ലീഹ തൻ്റെ സുവിശേഷങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. മത്തായി എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം. നമുക്കുള്ളതൊക്കെ ദൈവം നൽകിയതാണ്. അതുകൊണ്ട് ദൈവം എന്താണോ നമ്മുടെ നേരെ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നേർക്കുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്, അത് പൂർത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് പൂർത്തിയാക്കിയ ശേഷം ദൈവത്തിലേക്ക് മടങ്ങിയെത്തുക, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന പുത്രനായ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക. അതുകൊണ്ടൊക്കെയാണ് മത്തായി ശ്ലീഹയുടെ സുവിശേഷങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് സ്വർഗരാജ്യം, ദൈവരാജ്യം, അതിൻ്റെ സൗഭാഗ്യങ്ങൾ, അതിൻ്റെ ആനന്ദം, അവയെല്ലാം കൃത്യമായി നിരന്തരം രേഖപ്പെടുത്തി വയ്ക്കുന്നത്. അങ്ങനെ അവിടേക്ക് എത്താനുള്ള യോഗ്യതയും കഴിവും നിർണ്ണയിക്കുന്ന അന്ത്യവിധിയിലെ വിചാരണയിലെ വിധിയിലും നമ്മൾ ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് തന്നെയാണ്. നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ? അവിടെ ഒരു വ്യത്യാസം കൂടിയുണ്ട്. ചെയ്യാൻ പാടില്ലാത്തവ ചെയ്താൽ കിട്ടുന്ന ശിക്ഷയേക്കാൾ ഭയാനകമാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരെയും കടമ. വിശുദ്ധ മത്തായി ശ്ലീഹായെ പോലെ നമ്മളും ദൈവത്തിൻ്റെ ദാനമാണ്. വിളിക്കപ്പെട്ട ദൗത്യം കൃത്യമായി പൂർത്തിയാക്കി ആ സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.